കുട്ടികൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഉന്നത വിജയം കരസ്ഥമാക്കാൻ വേണ്ടി അവർക്ക് ചെയ്യാൻ പറ്റിയ, ഇന്നു മുതൽ പരീക്ഷ കഴിയുന്നത് വരെ ജീവിതത്തിൽ പകർത്താൻ പറ്റിയ ഒന്ന് രണ്ട് വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നല്ലപോലെ ശ്രദ്ധിച്ച് കേൾക്കുകയും അവസാനം വരെ കേൾക്കുകയും ചെയ്ത ശേഷം കുട്ടികൾ തീർച്ചയായും ഇത് ജീവിതത്തിൽ പകർത്തിയാൽ ഉന്നതമായ മാർക്ക് അവർക്ക് കരസ്ഥമാക്കാൻ കഴിയും. അവർ പഠിച്ച കാര്യങ്ങളൊക്കെ പരീക്ഷ എഴുതുന്ന സമയത്ത് ഓർമ്മയിൽ വരാനും നല്ലപോലെ പേപ്പറിലേക്ക് പകർത്താനും കഴിയും എന്നതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഈ ദിക്ർ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് പഠിക്കാതിരിക്കുക എന്നുള്ളതല്ല, പഠിക്കണം നന്നായി. ആ പഠിക്കുന്ന മനസ്സ് സൂക്ഷിക്കാനും ആവശ്യ സമയത്ത് അവർക്ക് അത് ഓർമ്മിച്ചെടുത്തുകൊണ്ട് എഴുതാൻ കഴിയും എന്നതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ആദ്യമായി പറയുകയാണ്, 5 വക്ത് നിസ്കാരവും കുട്ടികൾ ഒഴിവാക്കാതെ നിസ്കരിക്കണം. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ ശേഷം സൂറത്തു ഷറഹ്, അലം നഷ്റഹ് ലക സുദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ് എന്നുള്ള ഈ സൂറത്ത് 5 വക്ത് നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ 3 പ്രാവശ്യം ആ കുട്ടികൾ സൂറത്ത് ഓതുക. 5 വഖ്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും സൂറത്ത് ഷറഹ് ഓതിക്കഴിഞ്ഞ ഉടനെ യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ 113 പ്രാവശ്യം ചൊല്ലുകയും വേണം. യാ ബാഖി യാ അല്ലാഹ് എന്ന ഇസ്മ 113 പ്രാവശ്യം ചൊല്ലുകയും വേണം. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, എല്ലാ ദിവസവും ഉറങ്ങുന്നതിൻ്റെ മുമ്പ്, ഉറങ്ങാൻ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ സൂറത്തുൽ വാഖിയയിലെ 10, 11 ആയത്തുകൾ, അഥവാ അസ്സാബിഖൂൻ അസ്സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ, ഈ 2 ആയത്ത് 11 പ്രാവശ്യം അവർ ചൊല്ലി കയ്യിലൂതി മുഖവും ശരീരത്തിലെത്തുന്ന സ്ഥലത്തുമൊക്കെ ഒന്ന് തടവി കൊടുക്കുക. ഇതെല്ലാ ദിവസവും അവർ പരീക്ഷ കഴിയുന്നതുവരെ ചെയ്തിരിക്കണം. അസ്സാബിഖൂൻ അസ്സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ എന്ന ഈ 2 ആയത്തുകൾ. പിന്നീട് പരീക്ഷാ ദിവസം പേപ്പർ കയ്യിൽ കിട്ടി അത് തുറക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുകൂടെ പറയാം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദിക്ർ ഒരു പ്രാവശ്യം ചൊല്ലിയിട്ടാണ് തുറക്കേണ്ടത്.
എന്നിട്ട് അവർ നോക്കി എഴുതുക. തീർച്ചയായിട്ടും അവർക്ക് ഉത്തരം കിട്ടിയിരിക്കും. ഇനി അവർക്ക് ഉത്തരം കിട്ടാതിരുന്നാൽ അല്ലെങ്കിൽ പഠിച്ച വിഷയങ്ങൾ മറന്നുപോയാൽ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഒരു പ്രാവശ്യം ചൊല്ലി നോക്കുക. ഇനി ഒന്ന് ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഈ ദിക്ർ അങ്ങനെ ചൊല്ലുക. അപ്പോഴേക്ക് അവർക്ക് മനസ്സിൽ ഉത്തരങ്ങൾ അള്ളാഹു തആല നൽകിയിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ ആ കുട്ടികൾ ചെയ്യുകയാണെങ്കിൽ ഏത് പരീക്ഷയാണെങ്കിലും ആ പരീക്ഷയിലൊക്കെ ഉന്നതമായ മാർക്ക് കരസ്ഥമാക്കാൻ കഴിയും എന്നതിൽ യാതൊരു തർക്കവും ഇല്ല. നല്ലപോലെ പഠിക്കുക. പഠിച്ചത് ആ സമയത്ത് ഈ പറഞ്ഞ രൂപത്തിൽ ചെയ്താൽ തീർച്ചയായും അവർക്ക് ഓർമ്മയിൽ വരികയും നല്ല രൂപത്തിൽ പരീക്ഷ എഴുതാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് പരീക്ഷ ഓർത്താരും ടെൻഷനാവേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കൊക്കെ നല്ല വിജയം നൽകുമാറാവട്ടെ. എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും വിജയിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.